നിരപരാധിയായി കോടതി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? അദ്ദേഹത്തിന് ഈ പറയുന്ന വന്ന നഷ്ടങ്ങൾ ജീവിതത്തിൽ അതൊരിക്കലും ഒരു ആർക്കും നികത്തി കൊടുക്കാൻ പറ്റുന്ന നഷ്ടമല്ല. കാരണം കേരളത്തിൽ അത്ര മെയിൻ സ്ട്രീമിൽ നിന്ന ഒരു സിനിമാ താരം ഇത്രയും വർഷപ്പടം വാനിഷാവുന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന് നഷ്ടമൊന്നും നികത്താൻ കഴിയില്ല എങ്കിൽ കൂടി തന്നെയും അദ്ദേഹത്തിന് ഇത്തരത്തിൽ നിരപരാധിയായിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇതിലേക്ക് വലിച്ചഴിച്ചപ്പെട്ട, അത് അദ്ദേഹം തന്നെ മഞ്ജു വാര്യരുടെ പേരെന്ന് പറഞ്ഞു, പോലീസ് ഉദ്യോഗസ്ഥരെക്കുറിച്ച് പറഞ്ഞു, പിന്നെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ പല മാധ്യമങ്ങളും ടാർഗറ്റ് ചെയ്തു. അപ്പോൾ ഇവർക്കൊക്കെ നിയമപരമായിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? കോടതിയെ സമീപിക്കാം, ഹൈക്കോടതിയെ തന്നെ സമീപിക്കാം. തനിക്കെതിരെ തെളിഞ്ഞിട്ടുണ്ടായിരുന്ന FIR റദ്ദാക്കാനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും? അതിനെതിരെ നഷ്ട കോമ്പൻസേഷൻ ഉൾപ്പെടെയുള്ള ഫയൽ ചെയ്യാൻ ഉള്ള സാധ്യതകളുണ്ട്. അതിനെല്ലാം ഉപരിയായിട്ട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പലരുടെയും വിശ്വാസ്യത എന്ത് ചെയ്തു?
ഇല്ല.
ഇല്ലാതായി. കാരണം ഇത്രയും കാലം അവർ പറഞ്ഞുകൊണ്ടിരുന്നതല്ല യാഥാർത്ഥ്യം. അപ്പോൾ ഇത്രയും കാലം നമ്മൾ എന്ത് ചെയ്താണ്? നമ്മളൊരു നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന കോടതി ഇവിടെ ആരെയും കുറ്റവാളികളെ ഒന്നും വെറുതെ വിട്ടിട്ടില്ല. ഈ തന്നെ ഉൾപ്പെട്ടിട്ടുള്ളവരെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? പരമാവധി ശിക്ഷ ഉറപ്പാക്കുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ദിലീപ്, എൻ്റെ അഭിപ്രായത്തിൽ ദിലീപ് തന്നെ മുന്നോട്ട് കൊണ്ടുവന്ന് ഈ ഗൂഢാലോചനയ്ക്ക് പുതിയൊരു കേസ് ഫയൽ ചെയ്തുകൊണ്ട് അതായത് നടിയെ ആക്രമിക്കപ്പെട്ട ഗൂഢാലോചന പോലെ തന്നെ പ്രധാനമാണ് ദിലീപിനെ ഈ കേസിലേക്ക് കൊണ്ടുവന്ന ഗൂഢാലോചന. ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ അന്വേഷിക്കണം. അതിൽ ഇത്തരത്തിൽ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരായിട്ട് എന്ത് ചെയ്യണം? നടപടി സ്വീകരിക്കണം. ഇനി ഒരാൾക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവാത്ത രീതിയിൽ അങ്ങനെ ഒരു നടപടി. കാര്യം വ്യക്തിവിരോധങ്ങളുടെ പേരിൽ ആളുകളെ കള്ളക്കേസിൽ കൊടുക്കുന്ന സംവിധാനം പലപ്പോഴും നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് പലപ്പോഴും ഇരകളാക്കപ്പെട്ടിട്ടുണ്ട്. പിൽക്കാലത്ത് അവർ നിരപരാധികളാണെന്ന് തെളിഞ്ഞാലും അവർക്കുണ്ടാകുന്ന സാമ്പത്തികവും അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ആ ടൈമും അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ടൈമാണ്. ആ ടൈം തിരിച്ചു കൊടുക്കാൻ എന്തില്ല? നമുക്കറിയാം, ഇവിടെ ചാരക്കേസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്പി നാരായണൻ ഉൾപ്പെടെയുള്ളവരുടെ കഥകളറിയാം. അവർക്കൊന്നും പിൽക്കാലത്തേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ, അതായത് നമ്മളെ ഇത്തരത്തിൽ ചെയ്യുന്നവർക്കൊരു അന്തിമമായിട്ട് ദിലീപ് നിയമപോരാട്ടത്തിന് ഇറങ്ങണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം.
ഇന്ന് നമ്മൾ കണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പല ചാനലുകളും ഇരയ്ക്ക് നീതി കിട്ടിയില്ല. ഞാൻ ആദ്യം ചോദിച്ച ചോദ്യമാണ്, ഇരയ്ക്ക് നീതി കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വിധി പ്രസ്താവം കാണുമ്പോൾ ഈ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട്, അത് 6 പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. അപ്പോൾ എന്നിട്ടും അവൾക്ക് നീതിയില്ല എന്ന് പറയുന്നതിൻ്റെ അകത്തൊരു സാങ്കത്യമുണ്ട്
തീർച്ചയായിട്ടും അതെന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു ക്യാമ്പയിനാണ്.
നിയമപരമായിട്ട്.
കാര്യം ഒരു നീതിന്യായ വ്യവസ്ഥയിൽ ജീവിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ അരാജകത്വത്തിലേക്ക് തള്ളിവിടാനും അതോടൊപ്പം തന്നെ ഇവിടെ എന്താണ് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് ഇവിടെ നീതി നിർവഹണം അല്ലെ നടക്കുന്നത് എന്ന് തെറ്റായ ബോധം ജനങ്ങളിൽ പ്രചരിപ്പിക്കാൻ മാത്രമേ ഇത് ഉപകരിക്കപ്പെടുകയുള്ളൂ. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. ഇവരൊക്കെ എവിടെയാണ് നീ തെളിവ് കൊണ്ട് കൊടുക്കൂ സാർ? തെളിവില്ലാതെ എങ്ങനെ ശിക്ഷിക്കും? നമ്മൾ കോടതിക്കെതിരെ പറയുമ്പോൾ കോടതി അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്യുന്നു. ദിലീപിനെതിരെ ഈ കേസിൽ തെളിവില്ല. ദിലീപിനെ എന്ത് ചെയ്തു? ഒരു കൃത്യമായ കാലയളവിൽ ഇന്ന് പറഞ്ഞ പോലെ ഒരാൾ എന്ത് ചെയ്യുന്നു? ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് ആ ദിലീപിൻ്റെ തന്നെ മുൻ ഭാര്യയായിട്ട് കൂടിയായിട്ടുള്ള മഞ്ജു വാര്യർ പറയുന്നു. അതിനുശേഷം ദിലീപിനെതിരെ അന്വേഷണം നടക്കുന്നു, ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നു, 84 ദിവസം ജയിലിലടയ്ക്കുന്നു. പക്ഷേ തെളിവില്ല. കൃത്യമായ തെളിവ് പ്രോസിക്യൂഷൻ ചെയ്യാൻ കഴിയില്ല. കാരണം ഇതിൽ ഉൾപ്പെട്ട ക്രിമിനലുകൾ മുൻപും ഇതുപോലെ പല ആളുകളെയും ഇത്തരത്തിൽ കാര്യങ്ങൾക്ക് കൊട്ടേഷനുകൾ വിധേയമാക്കി അവരുടെ ചിത്രങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരു ഹാബിച്വൽ ഒഫൻഡർമാരായിട്ടുള്ള കുറ്റവാളികളാണ് ഈ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? ആർക്ക് വേണ്ടിയാണ്? ഇവർ മുൻപും ഈ കേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ദിലീപിന് വേണ്ടിയാണോ? അല്ലല്ലോ. ഇവിടെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇത് വ്യക്തമായിട്ട് എന്ത് ചെയ്തു, ഒരു ഗൂഢാലോചനയിലൂടെ ദിലീപിലേക്ക് എത്തിക്കാനൊരു ശ്രമം നടത്തിയത്. ബഹുമാനപ്പെട്ട കോടതി അത് നിരീക്ഷണത്തിലൂടെ അല്ലെങ്കിൽ വിധി പ്രസ്താവനത്തിലൂടെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. ഇനിയും നമ്മളൊരു നീതിന്യായ വ്യവസ്ഥ പുലരുന്ന ഒരു നാട്ടിൽ ആകെയുള്ള വഴിയെന്ന് പറയുന്നത് ഈ വിധി പ്രസ്താവനം അംഗീകരിക്കുക എന്നുള്ളതാണ്. ഇരയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? പ്രോസിക്യൂഷനിലേക്ക് പോകാൻ കഴിയും. പക്ഷേ അതുകൊണ്ട് കാര്യമായിട്ടുള്ള കാര്യം ഒരു ഇനിയുള്ള കോടതികളിലൊക്കെ ഒരു പ്രീ ട്രയൽ മാത്രമേ നടക്കത്തുള്ളൂ. യഥാർത്ഥമായ ട്രയലാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ട്രയലിൽ ഇപ്പോൾ കൊണ്ടുവരാത്തതായിട്ടുള്ള പുതിയ തെളിവുകളൊന്നും ഇനിയും കൊണ്ടുവരാൻ കഴിയില്ല. കാര്യം പ്രോസിക്യൂഷൻ എല്ലാ സാക്ഷികളെയും എന്ത് ചെയ്തു? വിസ്തരിച്ചു. അപ്പോൾ സാക്ഷികളെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പറയുന്ന സാക്ഷികൾ കൂറുമാറിയത് കൊണ്ടാണ്. എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ അവർക്ക് എന്ത് ചെയ്തില്ല? അവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചില്ല? എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ എന്ത് ചെയ്തില്ല? അപ്പോൾ ഇതൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഇവിടെ ആരും എന്ത് ചെയ്തിട്ടില്ല. ഇതൊന്നും ഒരു എന്താണ് ചില്ലുകൊട്ടാരത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പബ്ലിക്കായിട്ട് നടത്തിയ കാര്യങ്ങളാണ്. പബ്ലിക്കായിട്ട് ആ സമയത്ത് ഇവർക്ക് ഈ കാര്യങ്ങൾ കോടതിയിൽ പറയാമായിരുന്നു. അത് പറയാതെ വിധി വന്നു കഴിയുമ്പം ഇനിയും മറ്റ് ക്യാമ്പയിനുകൾ നടത്തുന്നതിനകത്ത് യാതൊരു അടിസ്ഥാനവുമില്ല.
ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഇപ്പം ഇതിൽ നമ്മൾ കാണുന്നത് ചാനലുകൾ കോടതി മുറികളായി മാറുന്ന ഒരു സവിശേഷ സാഹചര്യം ഈ കേസിലുടനീളമുണ്ട്. അതായത് കോടതിയിൽ എന്താണ് സംഭവിക്കുന്നത് ജനങ്ങൾ അറിയുന്നില്ല. ചാനൽ മുറികളിൽ ബാലചന്ദ്രകുമാർ വരുന്നു, അവതാരകർ വരുന്നു, അവർ ഓരോന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്നു, അവർ വിധി പ്രസ്താവിക്കുന്നു. ഈ ഒരു രീതി ഇപ്പോൾ പല കേസുകളിലും നമ്മൾ കാണുന്നുണ്ട്. അതിനെ നിയമപരമായിട്ട് നേരിടാൻ ദിലീപിനെന്നല്ല ആർക്കെങ്കിലും സാധിക്കും? ഇത്തരം കേസുകളിൽ സാധിക്കും? രണ്ട്, ഇത് എത്രത്തോളം ആശാസ്യമാണ്?
ഒട്ടും ആശാസ്യമല്ലാത്ത അപകടകരമായ ഒരവസ്ഥയാണ്. കാരണം നമ്മുടെ നാട്ടിലെ നീതിന്യായ പീഠപ്രകാരം ഒരാൾ ഒരു FIR പ്രതിയായി, അയാൾ കുറ്റാരോപിതനെ ആകുന്നുള്ളൂ. അതിനുശേഷം ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി കുറ്റപത്രം കൊടുത്ത് ഒരു കോടതി ട്രയൽ നടത്തി അയാൾ കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നത് വരെ അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇപ്പോൾ തന്നെ ഒരാൾ പ്രതിയാകുമ്പോൾ തന്നെ അയാൾക്ക് ദയാവധത്തിന് വിധേയമാക്കി ഇവിടെ ചാനലുകളിലും അല്ലെങ്കിൽ പല രീതിയിൽ സോഷ്യൽ മീഡിയയിലും അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിൻ്റെ മുഴുവൻ വിചാരണ നടത്തി അവിടെ തന്നെ ട്രയൽ സംഘടിപ്പിക്കുന്നു, അവിടെ തന്നെ സാക്ഷികളെ കൊണ്ടുവരുന്നു, അവർ തന്നെ എന്ത് ചെയ്യുന്നു? വിധി പ്രസ്താവനവും നടത്തുന്നു. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഒട്ടും ആശാസ്യമല്ല. നമ്മുടെ നാട്ടിൽ ജനാധിപത്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വ്യവസ്ഥിതിയാണ് ജുഡീഷ്യറി എന്ന് പറയുന്നത്. ജുഡീഷ്യറിയെ സംബന്ധിച്ചിടത്തോളം ജുഡീഷ്യറി ഒരു കൃത്യമായ ഒരു പ്രോസസ്സിങ്ങിലൂടെ മാത്രമേ ഒരാളെ കുറ്റക്കാരനാണെങ്കിൽ അയാളെ കുറ്റക്കാരനാക്കിക്കോ. ഇനിയിപ്പോൾ കുറ്റക്കാരനായ ആളുകൾക്ക് പോലും എന്ത് ചെയ്യാം? ഹൈക്കോടതിയിലേക്ക് പോകാം. ഇവിടെ അതിജീവിതയ്ക്ക് മാത്രമല്ല ഹൈക്കോടതിയിൽ പോകാൻ കഴിയുന്നത്, കുറ്റവാളിയായി വിധിച്ചവർക്കും ഹൈക്കോടതിയിൽ പോകാം, സുപ്രീം കോടതിയിൽ പോകാം, ബഹുമാനപ്പെട്ട പ്രസിഡന്റിൻ്റെ അടുക്കെ എന്ത് ചെയ്യാം, ദയാഹർജിയായിട്ട് പോകാം. അതിനൊക്കെ തന്നെ എന്തുണ്ട്? അവസരങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ജുഡീഷ്യൽ സംവിധാനത്തെ അംഗീകരിക്കുവാനും ബഹുമാനിക്കുവാനും എല്ലാ പൗരന്മാർക്കും അധികാരമുണ്ട്. അതല്ലാതെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മാധ്യമത്തിലിരുന്ന് ആ വിചാരണ നടത്തി അവർ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യാൻ ഈ നാട്ടിൽ പറ്റില്ല.